മഹോത്സവം കേരളത്തിന്റെ കുംഭമേളയായി ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി, ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജ് എന്നിവർ മുഖ്യ രക്ഷാധികാരികൾ. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് സഭാപതിയുമായി ശ്രീ പഞ്ചദശനാം ജുന അഖാഡയുടെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയാണ്. ഭാരതത്തിന്റെ പൈതൃകോത്സവത്തിന്റെ ഈ തിരിച്ചു പിടിക്കലിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സജ്ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കുംഭമേളയുടെ ഏറ്റവും വിശേഷമായിട്ടുള്ള ചടങ്ങാണ് നിള ആരതി. ഇവിടെ നിള ആരതിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കാശി വിശ്വനാഥന്റെ സവിധത്തിൽ ലോകപ്രസിദ്ധമായ ഗംഗാ ആരതിക്ക് നേതൃത്വം നൽകുന്ന ദശാശ്വമേധ ഘാട്ടിലെ പണ്ഡിറ്റുകളാണ്. ഈ പണ്ഡിറ്റുകളെ കൊണ്ടുവന്ന് നമുക്കായി ആത്മീയാനുഭൂതി നൽകുന്ന ഈ നിള ആരതി നമുക്കായി സംഘടിപ്പിക്കുന്നത് ബ്രഹ്മർഷി മോഹൻജി നേതൃത്വം നൽകുന്ന മോഹൻജി ഫൗണ്ടേഷൻ. കുംഭമേളയിലെ അന്നപ്രസാദം നമുക്കായി സംഘടിപ്പിക്കുന്നത് അമ്മോ കെയർ ചാരിറ്റബിൾ ട്രസ്റ്റ്. ആണ്ടിയൂട്ട് തൈപ്പൂയ മഹോത്സവം എന്നിവ നമുക്കായി സംഘടിപ്പിക്കുന്നു. ആചാര്യൻ രജത് ജി നേതൃത്വം നൽകുന്ന LMRK. Sri Chakra രഥയാത്ര ആചാര്യൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് നേതൃത്വം നൽകുന്ന ഭാരതീയ ധർമ്മ പ്രചാര സഭ. കേരളത്തിലെ തിരുനാവായിൽ മഹാമാഘ മഹോത്സവം ഇത്തവണ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. മാമാങ്കം എന്ന പേര് വീണ ഈ ഉത്സവം കേരളത്തിന്റെ കുംഭമേളയാണ്. പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിൽ ലോക നന്മയ്ക്കായുള്ള ആദ്യ യാഗം നടന്നത് തിരുനാവായ മണപ്പുറത്തിനപ്പുറമുള്ള താപസനൂർ ദേശത്താണ്. ഇന്ന് ഈ ദേശം തവനൂർ എന്നറിയപ്പെടുന്നു. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ നടന്ന ഈ യാഗത്തിൽ സമസ്ത ദേവതകളും പങ്കെടുത്തിരുന്നു. ബ്രഹ്മാവായിരുന്നു പരശുരാമ നിർദ്ദേശപ്രകാരം യാഗം ചെയ്തത്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയിൽ സപ്തനദികളും സാന്നിധ്യമാകുന്ന സമയമാണ് യാഗം നടന്ന മാഘമാസം. ഈ യാഗത്തിന്റെ പുനരാവർത്തനം എന്ന പോലെ വ്യാഴവട്ടത്തിലൊരിക്കൽ, അതായത് 12 വർഷം കൂടുമ്പോൾ ഇതേ മണൽപ്പരപ്പിൽ പിന്നീട് മാഘമഹോത്സവം കൊണ്ടാടാൻ തുടങ്ങി. ദേവഗുരുവായ ബൃഹസ്പതിയായിരുന്നു ബ്രഹ്മാവ് നടത്തിയ ആദ്യ യാഗത്തിനു ശേഷം തുടർന്നു പോന്ന മാഘമഹോത്സവത്തിലെ അധ്യക്ഷൻ. കാലം കടന്നു പോകെ ദേവതുല്യരായ പെരുമാക്കൾ രാജ്യം ഭരിച്ച കാലത്ത് ഈ അധ്യക്ഷസ്ഥാനം പെരുമാക്കളെ ഏൽപ്പിച്ച് ബൃഹസ്പതി പിന്മാറി. 12 വർഷം കൂടുമ്പോൾ നിളാതീരത്ത് നടന്നിരുന്ന ഈ സാംസ്കാരികോത്സവത്തിൽ കേരളത്തിലെ എല്ലാവിധ കലാരൂപങ്ങളും അവതരിപ്പിച്ചു പോന്നു. വിവിധ തരം കായിക അഭ്യാസങ്ങളുടെ പ്രദർശനവും ഇവിടെ നടന്നിരുന്നു. വിദ്വൽ സദസ്സുകളും ശാസ്ത്ര സംവാദവും മാഘമഹോത്സവത്തിലെ പ്രധാന വിഷയങ്ങളായിരുന്നു. ഒപ്പം തെക്കേ ഭാരതത്തിന്റെ വാണിജ്യ മേളയായും മാഘമഹോത്സവം മാറി. കേരളത്തിലെ എല്ലാ രാജാക്കന്മാരും തിരുനാവായിലെ മാഘമഹോത്സവത്തിൽ ഒത്തുകൂടി ഇഷ്ടദേവന്റെ മുന്നിൽ 12 വർഷത്തെ സ്വന്തം രാജ്യത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു പോന്നു. ഇനിയുള്ള ഒരു വ്യാഴവട്ടക്കാലം കാലാവസ്ഥയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ ജ്യോതിഷ ശാസ്ത്രജ്ഞരിലൂടെ അറിഞ്ഞ് കൃഷിയിലും ജീവിത രീതിയിലും എടുക്കേണ്ടതായ കരുതലുകൾ എന്തൊക്കെയെന്ന് ഈ മഹോത്സവത്തിൽ വെച്ച് തീരുമാനിക്കും. ഒപ്പം അടുത്ത 12 വർഷക്കാലത്തേക്കുള്ള പെരുമാളെ തിരഞ്ഞെടുക്കാനുള്ള അഭിഷേക വേദിയായും മാഘമഹോത്സവം മാറി. എന്നാൽ അവസാനത്തെ പെരുമാളായ ചേരമാൻ പെരുമാൾ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിൽ നിന്നും സുന്ദരമൂർത്തി നയനാർക്കൊപ്പം സ്വർഗം പുകിയതോടെ മാഘമഹോത്സവത്തിന് അധ്യക്ഷനായി പെരുമാൾ ഇല്ലാതായി. കൊച്ചിയോടുൾപ്പെടെ പെരുമ്പടവ് സ്വരൂപം മാഘമഹോത്സവത്തിന്റെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുകയും തനിക്ക് പകരക്കാരനായി നിലപാട് തറയിലിരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ വള്ളുവനാടിന്റെ രാജാവായ വള്ളുവ കോനാതിരിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരു മാഘമഹോത്സവ കാലത്ത് സാമൂതിരി വള്ളുവ കോനാതിരിയെ സ്ഥാനഭ്രഷ്ടനാക്കി അധ്യക്ഷസ്ഥാനം പിടിച്ചെടുത്തു. തുടർന്ന് കുറച്ചു കാലം മാഘമഹോത്സവം രാജാ